പാലക്കാട് നഗരസഭയിൽ bjp സ്ഥിരമായി വിജയിക്കുന്ന വാർഡിൽ മത്സരിക്കുന്നതിനായി bjpയിൽ നേതാക്കൾ തമ്മിൽ പിടിയും വലിയും രൂക്ഷമായിരിക്കുകയാണ്. മൂത്താൻതറ ശ്രീരാംപാളയം വാർഡിൽ മത്സരിക്കുന്നതിനു വേണ്ടിയാണ് നേതാക്കൾ ശ്രമിക്കുന്നത്. bjp ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ മത്സരിക്കുന്നതിനായി കണ്ടുവച്ചിരിക്കുന്ന വാർഡാണിത്. എന്നാൽ ഈ വാർഡിൽ മത്സരിക്കുവാൻ താൽപര്യമുണ്ടെന്ന് മുൻ കൗൺസിലറായ സുനിൽ മോഹനും bjp ജില്ലാ വൈസ് പ്രസിഡന്റ് സി മധുവും നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഈ വാർഡിൽ മത്സരിക്കാൻ ആഞ്ഞു ശ്രമിക്കുന്ന മൂന്ന് പേരും സി കൃഷ്ണകുമാറിന്റെ പക്ഷത്തുള്ളവരാണ്. അതേസമയം മൂത്താൻതറ ശ്രീരാംപാളയം വാർഡിലേക്ക് പ്രശാന്ത് ശിവനെയല്ല സുനിൽ മോഹനനെയോ മധുവിനെയോ പരിഗണിക്കണമെന്ന് bjp മണ്ഡലം കോർ കമ്മിറ്റി യോഗം അഭിപ്രായപ്പെട്ടു. ഈ വിഷയം ഇന്നലെ rss നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ ചർച്ചയാക്കിയിരുന്നു. സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് സീനിയർ നേതാക്കളെ മാറ്റി നിർത്തിയതിലും യോഗം തീരുമാനമെടുക്കും. നിലവിലെ നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Krishnadas, N Sivarajan ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കളെ പരിഗണിക്കാതെയുള്ള ജില്ലാ കമ്മിറ്റിയുടെ നഗരസഭാ സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലിയാണ് തർക്കം. കൃഷ്ണദാസ് bjp സംസ്ഥാന ട്രഷറർ കൂടിയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ജനപ്രതിനിധിയാണ് ശിവരാജൻ. ബാക്കി കണ്ടു തന്നെ അറിയണം.